Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ churidar cut budget friendly nighty കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. 350യുടെ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അജ്രക്കുണ്ട്, അത് 380 റേഞ്ചുമാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം 350യുടെ കാണാം. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ്. പർപ്പിളിൽ ബോഡി ഭാഗത്തിലൊരു വലിയ പ്രിൻറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ചെറിയ പ്രിൻറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350. അടുത്ത പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല കളറാണ്, ഡാർക്ക് ബ്ലൂ, അതിനകത്ത് പർപ്പിളും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. യെല്ലോ ഒക്കെ ഉണ്ട്, നല്ല കോമ്പിനേഷനാണ്. അടുത്തത് വന്നിരിക്കുന്നത് അത് ഡിസൈൻ സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനും ഒരു ലൈറ്റ് ബ്ലൂവും ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചാണ്. പീച്ചും വൈറ്റും കൂടെ കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ അതിൻ്റെ ചെസ്റ്റ് പോർഷനിലൊരു ഡാർക്ക് ബ്ലൂവും പീച്ചും കൂടെയുള്ള ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അത് ഡാർക്ക് ബ്ലൂവിൽ ഫ്ലവേഴ്സായിട്ട്, അതുപോലെ തന്നെ അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ലൊരു ഡിസൈൻ പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു എന്നാ പറയുക ലാവൻഡർ കളറും പിന്നെ ഒരു വൈൻ്റെ കളറും, രണ്ട് കളറും കൂടെ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിലൊരു റെഡ് കളറിലെ കോമ്പിനേഷനാണ്. ഇവിടെ വന്നിരിക്കുന്നത് ചെറിയ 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 ഫ്ലവേഴ്സാണ്. അതുപോലെ തന്നെ അടുത്തടുത്ത് ഫ്ലവേഴ്സാണ് അതിൻ്റെ നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡ് ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് എല്ലാത്തിൻ്റെയും വന്നിരിക്കുന്നത് 350 തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിങ്ക് ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്. പിങ്ക് കളറിലെ പീസാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. അടുത്ത ഒരു ബ്ലാക്ക് ജുള്ളിയുടെ കുറച്ച് നൈറ്റികളാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 350 തന്നെയാണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് 350യുടെ തന്നെ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ലൈറ്റ് ബ്ലൂ ആയിട്ടായിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. എല്ലാം 350 ആണ്. ഇനി നമുക്ക് കുറച്ച് അജ്രക്കിൻ്റെ കാണാം. അജ്രക്കിൻ്റെ വന്നിരിക്കുന്നത് ഇങ്ങനെ റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെതിന് വരുമ്പം 380 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു മാംഗോയുടെ ഡിസൈനും അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളറെല്ലാം സെയിം തന്നെയാണ്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. എല്ലാം 380 ആണ്. ഇതൊക്കെ പുതിയ പുതിയ ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഫ്ലവറും ലീഫൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ഹൊറിസോണ്ടലും വെർട്ടിക്കലൊക്കെ ആയിട്ടുള്ള ലൈൻസൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 380 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ലൈൻസ് ആയിട്ടുള്ള ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും ഇവിടെയും ഓരോരോ ഡിസൈൻ മെഹന്തിയുടെ കളറാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ Churidar cut model, budget friendly churidar cut model nighty collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.